അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് കടയിൽ പോകണമെന്ന് വിചാരിച്ചതാട്ടാ, ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല. നല്ല ബാക്ക് പെയിനും കാര്യങ്ങളുമാണ് കേട്ടോ. പിന്നെ പോരാത്ത കുറച്ച് ചൊറിച്ചിലും കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇന്ന് കടയിൽ പോയില്ല. ഒക്കെ ഉണങ്ങി കരിഞ്ഞി ഒക്കെ പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുതായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥത, ചെറുതായിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിലും ചൊറിച്ചിൽ വരുമ്പോൾ ഭയങ്കര അസ്വസ്ഥത. എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്നുള്ള ഒന്നും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കേട്ടോ. ഞാൻ ഉമ്മാനോട് പറയാന്, ആരെങ്കിലും വല്ല കൂടോത്രം ചെയ്താണാവോന്ന്. അത്രയും ഒരു ബുദ്ധിമുട്ട് വരികയാണ് ചെറുതായിട്ടുള്ള ചൊറിച്ചിലാണെങ്കിൽ പോലും. പിന്നെ ബാക്ക് പെയിൻ ആണെങ്കിൽ അതുകൊണ്ടാണെങ്കിൽ തീരെ വയ്യ. കൂടോത്രത്തിലൊന്നും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷേ ചില സന്ദർഭങ്ങളിൽ അത് നമ്മൾ വിശ്വസിച്ച് പോകും കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ ചെയ്തെന്ന് എനിക്ക് എനിക്ക് തന്നെ ഫീൽ ചെയ്യും, അത് ഇങ്ങനെ എന്തോ ഉണ്ട് എന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് മാറും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ അത് ഫീൽ ചെയ്യാറുണ്ട് ഇടയ്ക്ക്, അങ്ങനെ സംഭവിക്കും എന്നുള്ളതിൽ. പിന്നെ അങ്ങനെ സംഭവി സംഭവിക്കുന്ന അനുഭവങ്ങളിലൂടെ നമ്മളെ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളവിടെ താമസിക്കണ സമയത്തൊക്കെ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പടച്ചോൻ കൊടുക്കട്ടെ അത്ര. പക്ഷേ ഇന്നത്തെ കാലത്തേ ഈ ദുഷ്ടതരം ചെയ്യുന്ന ആൾക്കാർക്കൊന്നും സംഭവിക്കണില്ല. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. ദുഷ്ടന്മാരെ പടച്ചോന് പന പോലെ വളർത്തുന്നാ പറയുക, എന്നിട്ടൊരൊറ്റ ഇടലാണെന്നാ പറയുക. എന്തായാലും വേണ്ടില്ല, പന പോലെ അവർ വളർന്നുകൊണ്ടേ ഇരിക്കട്ടെ. നമ്മളെപ്പോലുള്ള പാവങ്ങൾ താഴ്ന്നു കൊടുക്കുക, അത്രല്ലേ പറ്റുള്ളൂ അല്ലേ. അവർ കൂടോത്ര എന്ത് വേണേലും അവർ ചെയ്യട്ടെ, നമ്മളെ ജീവിതം തകർക്കാൻ പറ്റുന്ന എല്ലാ പരിപാടികളും അവർ ചെയ്തുകൊണ്ടേയിരിക്കട്ടെ. നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല, നമുക്ക് പടച്ചവനോട് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് പടച്ചവനോട് പറയാം, അത്രല്ലേ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ. ഇന്ന് പിന്നെ വൈകുന്നേരം ഒരു പരിപാടി ഉണ്ട് കേട്ടോ. എൻ്റെ എളാപ്പാൻ്റെ മോള് വലിയ കുട്ടിയായിട്ട് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് രാത്രിയാകുമ്പോൾ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പോ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. മിന്നു പോകില്ല കേട്ടോ, മിന്നു പ്രസവിച്ചെടുക്കല്ലേ, അപ്പോൾ ഓള് വരില്ല. ഞങ്ങളെല്ലാവരും പോയിട്ട് വരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനി എന്താ ഏതാണെന്നൊന്നും അറിയില്ല കേട്ടോ. അവർ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പോവാതിരിക്കണ മോശമല്ലല്ലോ, അപ്പോൾ പോകണം. പിന്നെ കല്യാണങ്ങൾ ഇതാ ഈ മൂന്നാം തീയതി കല്യാണമുണ്ട്, ഒമ്പതാം തീയതി കല്യാണമുണ്ട്, പത്താം തീയതി കല്യാണമുണ്ട്, ഇരുപത്തി ഒന്നാം തീയതി കല്യാണമുണ്ട്. ഈ ആഗസ്റ്റ് മാസത്തിൽ കുറേ കല്യാണമുണ്ട് കേട്ടോ. ഓണത്തിന് മുന്നേ ഒരുവിധം കല്യാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കടയിലൊക്കെ ഇനിയിപ്പോൾ നാളെ മുതൽ നല്ല തിരക്കുണ്ടാവും. ഓണ ഓണത്തിൻ്റെ ഇത് തുടങ്ങല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടാവും. ഇപ്പം തന്നെ അവരിങ്ങനെ ചേച്ചിമാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ആരുമില്ല ആരുമില്ല എന്നൊക്കെ. അപ്പോൾ ഇനി നാളെ മുതൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇന്നും കൂടി പോവാതെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഇത് വല്ലാത്തൊരു അവസ്ഥയുണ്ട് മക്കളുടെ. ഈ ഈ അസുഖം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും ഈ ഒരു അസുഖം വരാതിരിക്കട്ടെ.
പിന്നെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല മാഷാ അല്ലാ, ജോലിക്കൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ ഇവിടെ നല്ല സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ്. ഇവിടെ എല്ലാവരും കൂടിയിട്ടുണ്ടാവണത് കൊണ്ട് ആ എല്ലാവരും കൂടിയിട്ടുണ്ടാവണതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്ര ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അവൾ കുട്ടികൾ ഇനിയിപ്പോൾ സ്കൂളിട്ട് വന്ന ഉടനെ തന്നെ അവൾ വീഡിയോ കോൾ വിളിക്കും. പിന്നെ രാത്രിയാകുമ്പോഴും കിടക്കുമ്പോഴൊക്കെ അഞ്ചാറ് വട്ടം കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ വിളിച്ചോ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം പിന്നെ കുട്ടികൾക്ക് അത്ര ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അനു പഠിക്കാനൊക്കെ നല്ല മിടുക്കത്തിയാണ്. അപ്പോൾ അവൾ സ്കൂളിൽ വന്നിട്ട് അവളെ കാര്യങ്ങൾ പഠിക്കലും എഴുതലൊക്കെ അവൾ സ്വയം ചെയ്യും. നമ്മളൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മതി. എന്താ പറയുക, കുട്ടികൾ എന്തെങ്കിലുമൊക്കെ എഴുതി കാണിച്ചു തരുമ്പോൾ ഗുഡ്, നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവൾ പിന്നെ ഇരുന്നിട്ട് എഴുതും പഠിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അമ്മ ചോറുന്നാ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതാ കുറച്ച് നേരം ഇവിടെ മേലെ വന്ന് കിടന്നതാണ് കേട്ടോ. പുറം വേദന അപ്പോൾ കുറച്ച് നേരം മേലെ വന്ന് കിടന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണത് കേട്ടോ. പിന്നെ കമൻറ്റുകൾ നല്ല കമൻറ്റും ചീത്ത കമൻറ്റൊക്കെ ഉണ്ടാവും. അതിന് പിന്നാലെ നമ്മൾ പോവാതിരിക്കുക നല്ലത്. ഇപ്പോൾ ഇന്നലെ ഞാൻ കമൻറ്റിനുള്ള മറുപടി ഇട്ടപ്പോൾ താത്ത ഒരു ചോദിച്ചു, ഒരാൾ ചോദിച്ചിട്ടാ, പിന്നെ താത്ത എന്തിനാ അതിൻ്റെ പിന്നാലെ പോണത്, അവരവിടെ പറഞ്ഞോട്ടെ, നമ്മളത് മെയിൻറ്റാക്കണ്ടെന്ന്. അപ്പോൾ അതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അപ്പോൾ അതിനുള്ള മറുപടി നമ്മൾ കൊടുക്കാതിരിക്കുകയും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇതിൽ കമൻറ്റുകളൊന്നും കാണാത്ത, ഞാൻ ഇങ്ങനെ ഇടുന്ന കമൻറ്റുകളൊക്കെ ഞാൻ അപ്പം തന്നെ റിമൂവ് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് എനിക്കത് കാണുമ്പോൾ എന്തൊരു ഇടങ്ങേറാണ്, അപ്പോൾ ഞാൻ റിമൂവ് ചെയ്യും, അതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളെ കുഞ്ഞു വ്ളോഗിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.